ഈ ചെറു വൃക്ഷത്തിന്റെ പേര് മെയോഗൻ പന്നോസ. നമ്മ അന്നോനസി കുടുംബത്തിൽപ്പെടുന്ന കസ്റ്റാർഡ് ആപ്പിൾ ഫാമിലിയിൽപ്പെട്ട ഒരു ചെറു വൃക്ഷമാണ് മിയോഗൈൻ പന്നോസ എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടുഭാഷയിൽ പന്തൽ മരം എന്നറിയപ്പെടുന്ന ഒരു ചെറു വൃക്ഷമാണ് ഈ അന്നോനസി കുടുംബത്തിൽപ്പെട്ട മിയോഗൈൻ പന്നോസ. മുള്ളാത്ത, സീതപ്പഴം എന്നിവയുടെയൊക്കെ വർഗത്തിൽപ്പെടുന്ന ഒരു ചെറു വൃക്ഷമാണ് ഇത്. ലോകത്തെമ്പാടും ഇതിന്റെ പല ഇനങ്ങളിലുള്ള വൃക്ഷങ്ങൾ ഈ ഗണത്തിൽ ഉണ്ട്. ഈ കാണുന്നത് ഒരു മഞ്ഞ പൂവുള്ള വൃക്ഷമാണ്. വെള്ള പൂവുള്ളതും അങ്ങനെ പല ഇനത്തിലുള്ള പൂക്കളുള്ള വൃക്ഷങ്ങൾ ഇതിലുണ്ട്. മൂന്ന് പാളികളുള്ള കട്ടി പാളികളുള്ള ദളപുടങ്ങൾക്ക് അകത്തായിട്ട് കട്ടി കുറഞ്ഞ മൂന്ന് ദളപുടങ്ങളുള്ള ഒരു പൂവാണ് ഇതിനുണ്ടാകുന്നത്. അതിന്റെ ഉള്ളിൽ കേസരങ്ങളും ഉണ്ടാകും. ദാ ഈ കാണുന്നതാണ് ഈ പന്തൽ മരത്തിന്റെ പൂവ്. ഇതിന് ഏകദേശം നമ്മുടെ ഒരു താഴമ്പൂവിന്റെയൊക്കെ ചെറിയ ഗന്ധമുള്ള പൂക്കളാണ് ഈ വൃക്ഷത്തിന് ഉള്ളത്. ഇതിന്റെ ഫലങ്ങൾ ദീർഘവൃത്താകൃതിയുള്ള ഫലങ്ങളാണ് ഉള്ളത്. ഒന്ന് മുതൽ മൂന്ന് വിത്തുകൾ വരെ ഈ ഫലത്തിനകത്ത് ഉണ്ടാവും. ഇലകൾ തിങ്ങി നിറഞ്ഞ് ഈ വൃക്ഷം മുഴുവൻ കാണപ്പെടുന്നതുകൊണ്ട് ഇതിനെ പന്തൽ മരം എന്നൊക്കെ വിളിക്കപ്പെടുന്നത്. ഈ ഗോത്രവർഗ്ഗക്കാരിൽ ഈ വൃക്ഷത്തിന്റെ തൊലി എടുത്തതിന് ശേഷം അത് കയറിന് പകരമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുവൈദ്യത്തിൽ ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് പന്തൽ മരം എന്നുള്ളത്. ശരീരബലത്തിന് ഇതിന്റെ മറ്റു മരുന്നുകൾ കൂടി ഇതിന്റെ ഇല പൊടിച്ചത് ചേർത്തിട്ടുണ്ട് എന്ന് കൂടാതെ അലർജി, ചുമ എന്നിവയ്ക്കും ഇത് ഒരു ഔഷധമായി ഉപയോഗിച്ച സസ്യമാണ്. ഇതിനെ പറ്റിയുള്ള പ്രധാന സംശയങ്ങൾ തീർത്തു തന്നത് ബാലകൃഷ്ണൻ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും ഔഷധസസ്യങ്ങളെ വീഡിയോയുമായി വരാം. Okay, bye.